എന്നാ ഞാൻ പറയാം. നിഷ്കളങ്കയായ എന്റെ ഇളയ മകൾ സുഗന്ധി ദേവിയെ ഞാൻ നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ്.
എന്റെ പൊന്നമ്മാവ, മണിക്കൂറുകൾ മാത്രം യേശുക്രിസ്തു ചുവന്ന കുരിശ് ജീവിതകാലം മുഴുവൻ എന്റെ പടലേക്ക് വെക്കാൻ പോവാണല്ലോ.
ആനന്ദേട്ടാ,
പിന്നെ എങ്ങനെയുണ്ട് വക്കീലെ കേസ് കേട്ടൊക്കെ?
കാര്യങ്ങൾ നടന്നു പോകാനുള്ള കേസൊക്കെ ഉണ്ട് അമ്മാവ.
കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിന്റെയും പത്മാവതിയുടെയും അല്ലേ? അല്ല, ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവളെ പോറ്റാനും ഒത്തുറപ്പ് വേണ്ടി വരുവോ?
വിവാഹ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് തന്നെ ഒരു ഒത്തുതീർപ്പല്ല അമ്മാവ. സുഗന്ധിക്ക് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല.
ഏ, അതെനിക്കറിയാലോ, പട്ടിണിയൊന്നും കിടക്കില്ല.
കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ട് വളരെ നല്ല സമയാന്നാ എമ്പ്രാന്തിരി ഗണിച്ചു പറഞ്ഞത്.
എന്താ അത്?
പല്ലി ചെലച്ചതാ സത്യം.
എന്നാൽ അത് പോരാ. എന്റെ ഒരേ ഒരു അനന്തരവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് പെണ്ണിന്റെ യോഗം കൊണ്ട് നന്നായാ പോരാ, അതിനു മുമ്പേ നന്നാകണം. നിന്റെ കല്യാണവും സദ്യയും ഒക്കെ ഈ നാരായണക്കുറുപ്പിന്റെ അന്തസ്സിനൊത്ത് ആർഭാടമായിട്ട് തന്നെ നടക്കണം. അതേക്കുറിച്ച് സംസാരിക്കാനാണ് നിന്നെ ഞാനിപ്പോ വിളിപ്പിച്ചത്.
സുഗന്ധി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മാവന് നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം.
ഓ, കല്യാണം. ആ, വലിയവര് സംസാരിക്കുന്നിടത്ത് കൊച്ചുപിള്ളേര് നിൽക്കാൻ പാടില്ല.
ഓ ഏ
നിന്നോടല്ല, ഇവളോട്. കൊച്ചകത്ത് പോ. ഓ, നീ ഇങ്ങ് വാ. ചിത്രപുരം കൊട്ടാരം റിസീവർ ഭരിക്കാൻ പോകുന്നു.
അറിഞ്ഞു. കോടതിയിൽ അതിനെപ്പറ്റി ചൂട് പിടിച്ച ചർച്ചയും നടന്നു. അഡ്വക്കേറ്റ് ശങ്കരനാരായണനായിരിക്കും റിസീവർ എന്നൊരു സംസാരമുണ്ട്.
എന്നാൽ ശങ്കരനാരായണനല്ല, അനന്തപത്മനാഭൻ വക്കീലാണ് ചിത്രപുരം കൊട്ടാരത്തിന്റെ റിസീവർ.
പിന്നെ അതാര്?
വന്ന് വന്ന് നിന്റെ പേര് കൂടി നീ മറന്നു പോയോടാ കഴുതേ. നീ തന്നെ ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? റിസീവർ ഭരണം കയ്യിലോട്ട് കിട്ടി പോയോ? അനന്താ.
ഉം വരുന്നു.
എവിടെ കാല്? ആ, എവിടെ ആള്?
അകത്തുണ്ട്.
റിസീവർ സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബോധം തെളിയാ പതിവ്. ഇവിടെ ഒരാൾക്ക് ബോധം പോവുക എന്ന് പറഞ്ഞാൽ എന്റെ കർത്താവേ.
അവന്റെ മനസ്സ് നിനക്കറിയരുത് ഉർമീസേ.
ആ
ഇരട്ട കൊലപാതകം നടന്ന കൊട്ടാരമാത്. അവിടെ ചെന്ന് താമസിച്ച് ഭരിക്കാന്ന് വെച്ചാൽ ചില്ലറ കാര്യമാണോ?
ഒറ്റയ്ക്കല്ലല്ലോ, ഞാനും ഇല്ലേ കൂട്ടിന്.
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പേടി.
ആ,
ഇനി മുതൽ ഞാൻ മൂന്ന് പ്രേതങ്ങളെ സഹിക്കണ്ടേ?
അപ്പൊ അപ്പൂപ്പനെ കൂടെ താമസിപ്പിക്കാൻ തീരുമാനിച്ചോ?
എടാ അലവലാതി, ഗുരുത്വദോഷം പറയരുത്. ആണ്ടിക്ക് ഞാൻ വയസ്സായി നോക്കണ്ട.
അയ്യോ, വയസ്സായത് ആര് പറഞ്ഞു? ബേബി ശ്യാമിലി അല്ലയോ? ആ അനന്ത, അമ്മാവൻ നിന്റെ കയ്യിലോട്ട് കൊണ്ടു തന്ന ഈ ഭാഗ്യം അങ്ങോട്ടല്ല എന്ന് പറഞ്ഞ് നീ തട്ടിക്കളയരുത്.
അമ്മാവൻ എന്തെങ്കിലും കണ്ടുകൊണ്ടായിരിക്കും ഇതിന് ഇറങ്ങി പുറപ്പെട്ടത്.
ദേ,
ഏട്ടനെ കുറിച്ച് വേണ്ടാത്തൊന്നും പറയണ്ട.
ആ, ഇത്രയൊക്കെ ആയിട്ട് അമ്മ പഠിച്ചില്ലല്ലോ. അമ്മയുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തു. അതും പോരാഞ്ഞ് അച്ഛന്റെ പേരിൽ ടൗണിന്റെ കണ്ണായ ഭാഗത്തുണ്ടായിരുന്ന അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം അമ്മാവന്റെ വാക്കും കേട്ട് പറഞ്ഞ ആൾക്ക് കൊടുത്തു, അതും പറഞ്ഞ വിലക്ക്. പിന്നീടാണ് മനസ്സിലായത് അത് അമ്മാവന് വേണ്ടി തന്നെയായിരുന്നു. ഇപ്പോഴവിടെ അഞ്ച് നിലയുടെ ഒരു ലോഡ്ജ് പൊങ്ങിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാ മേലേടത്ത് നാരായണക്കുറുപ്പ് പെങ്ങളെ മരുമോനെയൊക്കെ സഹായിച്ചത്.
അതൊന്നും വേറെ ആർക്കും വേണ്ടിട്ടല്ലല്ലോ. മുറപ്പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ സ്വത്തിന്റെയൊക്കെ അവകാശി അനന്തൻ തന്നെയല്ലേ? Sole ownership. ഇപ്പതേ കൊട്ടാരമായി, പാലസ് പാലസ്. ഓ എന്റെ കർത്താവേ, പഞ്ചാരക്കൂനയുടെ നടുവിൽ അകപ്പെട്ട ഉറുമ്പിന്റേത് പോലായല്ലോ എന്റെ അവസ്ഥ. എവിടെ മുതൽ നക്കി തുടങ്ങണമെന്ന് ഒരു പിടിയില്ലേ.
അങ്ങനെ നക്കി തുടങ്ങേണ്ടി വരില്ലടാ, നക്കി. റിസീവർ സ്ഥാനം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ എഴുതി കൊടുക്കാൻ പോവാ.
ഏ അനന്ത, തകർന്നു.
പപ്പനാമൈ.
ചുണ്ടോളം കൊണ്ടുവന്ന മുട്ട ബിരിയാണി നീ തട്ടി തെറിപ്പിച്ച് കളഞ്ഞല്ലോ കർത്താവേ. അനന്തന്റെ മനസ്സ് പറഞ്ഞ ഞാൻ ഇനി എവിടെയാ നേർച്ച നേരേണ്ടത്? വെട്ടുകാടോ വല്ലാർ പാടത്തോ അതോ വേളാങ്കണ്ണി പള്ളിയിലോ?
നീ പള്ളിയിലോട്ടാടാ പോണ?
അല്ല, പള്ളിക്കൂടത്തിൽ പോവാൻ പോവാ.
നീ ഊഴം പോടാ.
വാ.
എന്ത് വഴിപാട് നടത്തിയിട്ടും കാര്യമില്ല, അവനവനും കൂടി താല്പര്യം ഉണ്ടാവണം. എന്നിട്ടും അനന്തേട്ടന്റെ പേരിൽ ഞാനൊരു മൃത്യുഞ്ജയ ഹോമം നടത്തി. ഇനി പേടിയുണ്ടാണെങ്കിൽ അതങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതി.
പേടിയും കോപ്പൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമായിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു കൊട്ടാരത്തിന്റെ ചുമതലയൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഏറ്റെടുക്കാന്ന് വെച്ചാ അതൊക്കെ ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാ സുഗന്ധി.
റിസ്ക് എടുത്തിട്ടുള്ളവരെ ലൈഫ് വിൻ ചെയ്തിട്ടുള്ളൂ. എന്നും ഒത്തുതീർപ്പും കരാട്ടയും കളരിയായിട്ട് നടന്നാ മതിയോ?
അപ്പ കുരിശ് എന്റെ തലയെ കെട്ടി വെക്കണമെന്നാണോ നീ പറയുന്നത്?
എത്ര പേരെ വെറുപ്പിച്ചിട്ടാ അനന്തേട്ടന് വേണ്ടി ശരിയാക്കിയെന്നറിയോ? അതിനുവേണ്ടി അച്ഛൻ എന്തുമാത്രം ബുദ്ധിമുട്ടെന്നറിയാമോ?
നിന്റെ അച്ഛന്റെ ബുദ്ധിമുട്ട് മാങ്ങാ തൊലി, പഴത്തൊലി കളയട്ടെ എന്ന്.
എന്താ അനന്തേട്ടൻ നാലാള് ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാനത്തെത്തിയാ എനിക്കും അതൊരു അഭിമാനമല്ലേ?
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ ആ കൊട്ടാരത്തിന്റെ ചുമതല ഏറ്റെടുക്കാൻ ഞാൻ റെഡി.
ആരാ മനസ്സിലായില്ല?
ഞാൻ നന്ദനവർമ്മ.
എങ്ങനെ വർമ്മ?
നന്ദനവർമ്മ, കൊല്ലപ്പെട്ട തമ്പുരാട്ടിയുടെ ഇളയ സഹോദരൻ.
ആ ഓ,
അതുകൊണ്ട് തന്നെ ഈ പാലസിന്റെ ഏറ്റവും അടുത്ത അവകാശി.
I P C നൂറ്റി
അവകാശം ആർക്കാണെന്ന തർക്കം കോടതിയിലാണല്ലോ സാറ് വന്നത്.
ഇവിടെ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ടോന്ന് അറിയാൻ.
രണ്ട് പഴയ ക്ലോക്കുകൾ കൃത്യമായി നടക്കുന്നില്ല, ബാക്കിയൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എനിക്ക് അവകാശമുള്ള മുതലിനെ കുറിച്ച് എനിക്ക് ആദ്യം കാണാതിരിക്കോ? റിസീവർമാര് ഭരിച്ച് നന്നാക്കിയ ചരിത്രമല്ല, നശിപ്പിച്ച ചരിത്രം എന്ന് വരെ കേട്ടിട്ടുള്ളൂ.
അങ്ങനെയുള്ളവർ കാണും, പക്ഷെ ഞങ്ങൾ അത്രക്കാരല്ല.
We are mister cleans.
ചക്കരക്കുടം കണ്ടായിരിക്കാത്ത ഈച്ചകളുണ്ടോ?
അരിക്കാത്ത ഈച്ച ആഫ്രിക്കയിലുണ്ട്, മണിയനീച്ച ഇല്ലേ?
ഉർമീസേ,
എന്തെങ്കിലും അവിഹിതം നടന്നു എന്നറിഞ്ഞാ ഞാൻ വേണ്ടത് ചെയ്യും. മഹാദേവർമ്മയ്ക്കും നാരായണക്കുറുപ്പിനും മാത്രമല്ല, എനിക്കുണ്ട് മുകളിൽ പിടി.
പിടി മുറുക്കി പിടിച്ചോണേ, കൈവിട്ടാ താഴെ പോകും. അതുകൊണ്ട് പിടിച്ചോണ്ടേ ഇനി.
തമ്പുരാൻ, ഉർമീസ്, തമ്പുരാൻ ധൈര്യമായിട്ട് പോവാ. നിങ്ങൾ അവകാശികൾ ഭരിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഞങ്ങൾ ഭരിക്കും, ലാഭം ഉണ്ടാക്കും. അത് സർക്കാരിലേക്ക് ഒരു പൈസ പോലും വെട്ടിക്കാതെ അടയ്ക്കുകയും ചെയ്യും.
ആ, അങ്ങനെ തന്നെ നടന്നാ കൊള്ളാം. അല്ലെങ്കിൽ ആ ഇപ്പൊ ഞാൻ ഇറങ്ങാ.
ഇനി എപ്പ കേറും? അയ്യോ കർത്താവേ.
Thank you sir.
അനന്തം പറഞ്ഞോണ്ട് ഞാൻ അടങ്ങുന്നു. ഇല്ലെങ്കിൽ നന്ദനവർമ്മയുടെ സുന്ദര മർമ്മം ഞാൻ ഇടിച്ച് പിഴിഞ്ഞ് കലക്കി.
ഒന്നും മിണ്ടാതിരിയടാ മഞ്ഞപ്രകാരം മാപ്പിളെ. ഒന്നുമില്ലെങ്കിൽ അവർ ഈ കൊട്ടാരത്തിന്റെ അവകാശികളാ. രാജഭരണമൊക്കെ പോയെങ്കിലും അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കരുത്. So we have to respect them.
Sorry sir.
നിന്റെ ഒരു ഒടുക്കലത്തെ പഴം.
എന്താ അനന്ത, കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, പതിവായിട്ടൊരു സന്ധ്യാദീപ കാഴ്ച.
സന്ധ്യാനേരത്ത് ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി നിന്ന് ദീപം തെളിക്കുന്നത് കാണാൻ തന്നെ ഒരു ഐശ്വര്യ. മെഴുകുതിരി വെളിച്ചം മാത്രം കണ്ട് ശീലിച്ച നിന്നോടതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ മരങ്ങോടം മാപ്പിളെ.
ഇനി ദം പിടിക്കാൻ വയ്യ.
പറഞ്ഞു തന്ന അടവുകൾ
ഓർമ്മയില്ല. ഓർമ്മയുണ്ട്.
തുടങ്ങാം. വാരി വലിഞ്ഞ്
എന്റെ പൊന്നു മുത്തപ്പ.
തൊട്ട് തൊഴുത് ഇടത് മാറി വലത് മാറി നിന്ന് തിരിഞ്ഞമർന്ന് വലിഞ്ഞൊഴിഞ്ഞ് കടകം മറുകടകം വാരി മറുവാരി കാലുവാരി തലവാരി ഒഴി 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 ഒഴി
ആ വെട്ടി വെട്ടി വെട്ടി. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഇവിടെയോ? ഞാൻ സ്വല്പം നേരത്തെ ഒഴിച്ചതാ.
ഒഴിയാൻ.
എന്റെ കർത്താവേ, തല കൊയ്യരുത്, തല കൊയ്യരുത്.
അനന്തേട്ടാ,
ഏ
അയ്യോ അനന്തേട്ടാ, എന്താ ഇത്?
എന്റെ കർത്താവേ, അങ്കക്കലി മൂത്ത് തല കൊയ്യാൻ നിന്നപ്പോഴാണല്ലോ സുഗന്ധി വന്ന് തലയിട്ടത്. ഓ
നീ പേടിച്ചു പോയോ? ഞാൻ ഇവനെ കുറച്ച് നല്ല അടവുകൾ പറഞ്ഞു കൊടുക്കായിരുന്നു.
അങ്ങനെ വാളും കത്തിയും കൊണ്ടുള്ള അഭ്യാസങ്ങളൊന്നും വേണ്ട.
ആ, ഇത് വെറും തമാശന് വേണ്ടിട്ടല്ലേ.
ആ, നിങ്ങളിങ്ങനെ സംസാരിച്ച് കേൾക്കാതെ എന്റെ തല കൊയ്യ്, ഞാൻ പോയി കുളിക്കട്ടെ.
നീ പോയി വേഗം കുളിക്കൂ ഉർമീസേ.
ഓ ആ,
അതെ ഉർമീസേ, രണ്ട് ചായയും കൂടി എടുത്തോ.
കുളിച്ചിട്ട് ചായ ഇടണോ, ചായ ഇട്ടിട്ട് കുളിക്കണോ?
കുളിച്ചോണ്ട് ചായ ഇട്.
ഓക്കെ, കുളിക്കാം.
ഓടോ. നീ ഈ കൊട്ടാരമൊക്കെ ഒന്ന് ചുറ്റി കിടന്ന് കാണ്, ഞാനിപ്പോ വരാം.
എങ്ങനെയുണ്ട് കൊട്ടാരൊക്കെ ചുറ്റിക്കണ്ടോ?
അയ്യോ, ഇത്രയും വലിയ കൊട്ടാരത്തില് അനന്തേട്ട ഒറ്റയ്ക്കാ താമസിക്കുന്നേ?
ഉം എന്റെ കൂടെ ആ പിശാശുണ്ട്.
ചായ റെഡി.
വിളിച്ച് കൂവണ്ട, ഹോട്ടലല്ല.
ഓ, വക്കീലല്ലേ പറഞ്ഞ ചായ ഇട്ടുകൊണ്ടുവരാൻ?
നിന്നോട് ആരാ അങ്ങോട്ട് ചായ കൊണ്ടുവരാൻ പറഞ്ഞത്? ഇടാനല്ലേ പറഞ്ഞോളൂ, കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ.
ഓഹോ, ചായ ഇടാൻ പറയുമ്പോ ഇടണം, കൊണ്ടുവരാൻ പറയുമ്പോ കൊണ്ടുവരണം.
ആ വേണം.
ആ, എനിക്ക് രോഗം മനസ്സിലായി. ഞാനിപ്പോ കൊട്ടാരത്തിലെ കട്ടുറുമ്പായി മാറിയല്ലേ സാറേ?
ആ
കണ്ണാടി നന്നായാൽ ചങ്ങാതി വേണ്ടാത്തൊരു ചൊല്ലുണ്ടറിയോ?
അയ്യേ, ഈ ചായയിൽ എന്തോ സോപ്പ് ചോദിക്കുന്നുണ്ടല്ലോ.
കുളിച്ചോണ്ട് ചായ ഇട്ടാ പിന്നെ സോപ്പല്ലാതെ സോഡ ചോദിക്കൂ.
അയ്യേ.
ഞാൻ വക്കീ.
ഇത് മുംബൈയിലെ ഒരു ഹോട്ടലിന്റെ മോഡലാ. എന്റെ അങ്കിളായിരുന്നു അതിന്റെ ഇന്റീരിയർ ഡിസൈനർ. നമുക്ക് ഇൻഡോ ഇറ്റാലിയൻ കൾച്ചർ ക്ലബ് ചെയ്തൊരു
ഇങ്ങനെ കിണാപ്പ് ഉണ്ടാക്കണ്ട. ഒരു മാസം ചെരച്ചച്ച് വന്നിരിക്കുന്നു ഇൻഡോ ഇറ്റാലിയൻ കോപ്പ്. ഈടോ അടുത്ത മാസം ഓപ്പൺ ചെയ്യേണ്ടതാ. നാടമുറിക്കുന്ന ആരാന്നറിയാവോ? കേന്ദ്രമന്ത്രിയാ. വലിയ ഗോത്താഴത്തെ ഡിസൈനർമാര്.
ഡിസൈൻ സെലക്ട് ചെയ്യാൻ താമസിച്ചോണ്ടാ. ഇന്ന് തന്നെ തുടങ്ങിയാൽ ഒരു മാസത്തിനകം തീരും. ഏത് ഡിസൈനാ വേണ്ടതെന്ന് പറഞ്ഞാൽ.
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഹോട്ടലിന്റെ പേര് നിങ്ങൾക്കറിയാവോ? New palace. അങ്ങനെ പേരിടാൻ കാരണം എന്താണെന്നറിയാവോ? കൊട്ടാരങ്ങളുടെയും കോവിലകങ്ങളുടെയും നാടാണ് അനന്തപുരി. അതുകൊണ്ടാണ് നമ്മൾ ആ പേരിട്ടത്. പേര് മാത്രം രാജകീയമായാ മതിയോ? പോരാ, അതിന്റെ ഗട്ടിലും മട്ടിലും ഒരു രാജകീയത വേണം. അകം കണ്ടാൽ കൊട്ടാരം തന്നെ ആയിരിക്കണം.
സാർ, അതിന്റെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോ എത്ര ലക്ഷങ്ങളാവുമെന്ന്?
അതിന് താൻ വേർക്കണ്ട, ലക്ഷങ്ങളല്ല കോടികൾ വരും. എടോ, ഒറ്റാലി കിടക്കുമ്പോ കുളം തപ്പണ്ട കാര്യമുണ്ടോ?
കണക്കൊക്കെ ഇന്ന് തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഏൽപ്പിച്ചേക്കണം.
ഓ എടാ കള്ള, പട്ടാപ്പകല് നിലവിളക്ക് വെക്കുന്നോ? തന്നോട് ആര് പറഞ്ഞു ഇതിനകത്ത് അനുവാദം ചോദിക്കാതെ കയറാൻ? ആര്?
ഉർമിസേ, എന്റെ അമ്മാവനാ. അല്ല, യവൻ കരുതി
പല രാജാവുമായിരിക്കുന്നല്ലേ?
അല്ല, കൊട്ടാരം വിദൂഷകനാണെന്ന് വിചാരിച്ചു.
ഇവനാരാ മനസ്സിലായില്ല?
എന്റെ ഗുമസ്തനാ.
ഉർമീസ്
എനിക്കൊരു സഹായത്തിന് ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ ആശാൻ നല്ലൊരു കുക്കും കൂടിയാ.
കുക്ക് നിന്റെ ഈ അമ്മാവന് ഈ ബുക്ക് അമ്മാവന് കൊടുക്കട്ടെ ചോദിച്ചാ.
എന്താ പറഞ്ഞേ?
അമ്മാവൻ വന്നിട്ട് ഒരുപാട് നേരമായോ?
ആ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. വന്നപ്പോ നിങ്ങളെ ആരെയും ഇവിടെ കണ്ടില്ല. എന്നാ പിന്നെ ഈ കൊട്ടാരൊക്കെ ചുറ്റിടന്ന് കണ്ടേക്കാമെന്ന് കരുതി.
കണ്ടിടത്തോളം എങ്ങനുണ്ട്? കണ്ണ് തള്ളിയോ? ഏ,
ഉം പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ, എല്ലാം നല്ല ഉരുപ്പടികളാ. ഈ മച്ചൊക്കെ പഴയ തേക്കിന്റെ കാതലാ, ഈട്ടിയാ.
ഈട്ടിയാണോ?
ഏ
ആ, ഞാൻ പറഞ്ഞില്ലേ ഈട്ടി തന്നെ ആയിരിക്കുമെന്ന്.
പിന്നെ എങ്ങനെയൊക്കെയുണ്ട് ഭരണം?
കുഴപ്പമില്ല, ഈ മാസം നല്ലൊരു തുക സർക്കാരിലേക്ക് അടയ്ക്കാൻ പറ്റുന്നതാണ് തോന്നുന്നത്.
അപ്പൊ എന്റെ ശുപാർശ മോശമായില്ല. വരുമാനം ഇനിയും വർദ്ധിപ്പിക്കണം, അത് നമുക്കൊരു അന്തസ്സാ. ഞാനുമായിട്ട് ഈ സ്ഥാനത്തിന് പിട്ടുപലി ഉണ്ടാക്കിയവന്മാരുടെ മുഖത്ത് നോക്കി എനിക്ക് നാല് വർത്തമാനം പറയണം. ആ,
ഞാനും അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് അമ്മാവ.
ഞാനും
നീ ശ്രമിക്കണ്ട.
ഇല്ലേ?
നീ പോയി ചായ ഇട്ടുണ്ടോ? അമ്മാവന് പോകാൻ ധൃതിയുണ്ട്.
വിത്തൗട്ടല്ലേ? കണ്ടാൽ അറിയാം വിത്തൗട്ടാണെന്ന്.
ഇല്ലാത്ത സമയമുണ്ടാക്കി ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് നിന്നോട് വിശദമായിട്ടൊരു കാര്യം സംസാരിക്കാനാ. നീ അതങ്ങോട്ട് വെച്ച് കിട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല.
ശരിയാ, ഞാനത് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സുഗന്ധി എന്ത് പറഞ്ഞു അമ്മാവ?
ഇത്തരം കാര്യങ്ങളെപ്പറ്റി അവളോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഈ ചെയ്യുന്നൊക്കെ അവക്ക് വേണ്ടിട്ടല്ലേ, അവൾ എതിർപ്പൊന്നും പറയില്ല.
ചായ റെഡി. ചൂട് ലേശം കുറവാ.
ആ, അസല് ചായ, നല്ല കൈപ്പുണ്യം.
ഈ തിരുവായ്മൊഴി മുദ്രപത്രത്തിൽ എഴുതി തരാവോ? ഗുമസ്തപ്പണി ഇല്ലെങ്കിൽ അവിടെ ഒന്ന് കുക്കായിട്ടെങ്കിലും നിൽക്കാമല്ലോ.
അപ്പൊ നമുക്ക് എപ്പ ആലോചിക്കാം?
ഇപ്പൊ ആലോചിക്കാം.
ഇവിടെ
അത് അമ്മയും അപ്പൂപ്പനൊക്കെ ആയിട്ടൊന്ന് തീരുമാനിച്ചിട്ട്.
ഇത്തരം കാര്യങ്ങളിൽ വൃദ്ധജനങ്ങളെ വലിച്ചഴക്കണോ? നിനക്ക് വിരോധമില്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ ആവാം.
ഇന്ന് രാത്രിയോ? അതിന് അതിന് ചില ഒരുക്കങ്ങളൊക്കെ ഇല്ലേ അമ്മാവ? തിരുപിടിന്ന് ചെയ്യേണ്ട കാര്യമാണോ?
എന്തോന്നൊരുക്കം, ഒരു ലോറി പിടിക്കണം, രണ്ടു മൂന്ന് ചുമട്ടുകാരെയും വിളിക്കണം.
ചുമട്ടുകാരോ?
ആ, ടൗണിലുള്ള നമ്മുടെ ഹോട്ടലിന്റെ പണി ഏതാണ്ട് തീർന്നു വരികയാണ്. അപ്പൊ ഇന്റീരിയർ ഡെക്കറേഷനും മറ്റുമായിട്ട് വിലപിടിപ്പുള്ള കുറെ സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഇവിടെ ഇതൊക്കെ ഉള്ളപ്പോ നമ്മൾ എന്തിനാ കാശ് കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്നത്?
അതെങ്ങനെ ശരിയാവും അമ്മാവ?
ഏ, എന്താ ശരിയാകാത്തത്? ഈ കണ്ട ത്യാഗമൊക്കെ സഹിച്ച് നിന്നെ ഇവിടുത്തെ റിസീവറാക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചു? സർക്കാരിനെ നക്കാപ്പിച്ച സിറ്റിംഗ് ഫീസ് മേടിക്കാനോ? എടാ, ഒരു കേസ് ഒത്തുറുപ്പൊക്കെ കിട്ടുമല്ലോടാ നിനക്കിതിന്റെ പത്തിരട്ടി.
ഇത് നിയമവിരുദ്ധം അമ്മാവ, അല്ലേ ഓർമ്മിസേ?
I P C മുന്നൂറ്റി നാല്. എന്നാൽ എന്നോട് അഭിപ്രായം ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, കൊട്ടാരം വക സാധനങ്ങൾ ഓസിനടിച്ചു മാറ്റുന്നത് നിയമവിരുദ്ധം. യാതൊരു മാനദണ്ഡവുമില്ലാതെ മരങ്ങൾ മുറിച്ചു നീക്കുന്നത് പ്രകൃതി വിരുദ്ധം. എന്നാലും നാറാമോൻ പറഞ്ഞ കാര്യമുണ്ട് കേട്ടോ, എന്തെങ്കിലും അവിഹിതം നടത്തിയാലേ വിഹിതം കൈവരൂ.
ഉം, വക്കീലിന് ബുദ്ധിയില്ലെങ്കിലും ഗുമസ്തന് ബുദ്ധിയുണ്ട്. കിട്ടാവുന്ന അത്ര ഇവിടുന്ന് അടിച്ചു മാറ്റണം.
ലേശം ബുദ്ധിമുട്ടുള്ള കാര്യം അമ്മാവ. ഇവിടെയുള്ള സാധനങ്ങളും തടികളൊക്കെ സർക്കാർ ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ളതാ. എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട സമാധാനം പറയേണ്ടത് ഞാനാ.
അതിന് സമാധാനം പറയുന്ന വഴികളൊക്കെ ഞാൻ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. നിയമം ഉണ്ടാക്കിയപ്പോ തന്നെ അതിന്റെ പഴുതുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Loop holes. നേരത്തെ പരിചയപ്പെടാൻ കഴിയാത്തതിൽ ഇപ്പോഴെനിക്ക് വിഷമം തോന്നുന്നു മുതലാളി. എന്നെ അങ്ങയുടെ ഗുമസ്തനായിട്ട് നിയമിക്കണം.
അതിന് ഞാൻ വക്കീലല്ലല്ലോ.
വക്കീലല്ലെങ്കിലും സാധാരണ വക്കീലന്മാരെ പോലെ വെറും കീലല്ലല്ലോ. നിയമത്തിന്റെ വക്രതകൾ അറിഞ്ഞൂടാത്തവരുടെ കൂടെ നിന്ന് ഞാൻ മടുത്തു.
മടുക്കണ്ട, ഇവന് വേണ്ട വക്രതയൊക്കെ പറഞ്ഞു കൊടുത്ത് നീ ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിക്കോ.
ഓ
അനന്ത, ആദർശം കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല. ഇല്ലാത്തവന്റെ മുതലൊന്നും അല്ലല്ലോ, സർക്കാരിലേക്ക് കണ്ടുകെട്ടി പോകേണ്ട മുതലല്ലേ.
പോയിന്റ്.
ഇതൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്റെ നേട്ടത്തിന് വേണ്ടിയല്ല. ഉണ്ടു പാർത്തവൻ എന്തിനാടാ ഉരുള? എന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് നിനക്കൂടി അവകാശപ്പെട്ടതാ. ലോറിയും പണിക്കാരും ഇന്ന് രാത്രി ഇവിടെ എത്തും. സാധനങ്ങൾ നിറച്ച വണ്ടി ഇവിടുന്ന് വിടണോ അതോ കാലി വണ്ടി വിടണോ എന്ന് നീ തീരുമാനിക്കുക.
അതെ. ഓ, എന്തൊരു മഹാൻ. ആ
പിന്നെ ഒരാളെ ഒരു ദിവസം ഒരു പ്രാവശ്യം തൊഴുതാ മതി.
ഓ
കേട്ടതൊക്കെ ശരിയാണോന്ന് അറിയാനാ കാണണമെന്ന് പറഞ്ഞത്. അത് നിന്റെ നാവിന്ന് തന്നെ എനിക്കൊന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തു, എന്റെ സമ്മതം പോലും ചോദിക്കാതെ.
I A എസുകാരനാണെന്ന് കേട്ടപ്പോ നീയെല്ലാം മറന്നുല്ലേ? അനന്തേട്ടനല്ലാതെ മറ്റൊരുത്തിന് എന്റെ കഴുത്തി താലി കിട്ടില്ല എന്ന് ഈ അമ്പലമുറ്റത്ത് വെച്ച് നീ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ലടി.
എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്റെ അവസ്ഥ അനന്തേട്ടനൊന്ന് ഊഹിച്ചു നോക്കിയേ. അച്ഛന്റെ സ്വഭാവം അനന്തേട്ടൻ അറിയാലോ. ഇപ്പൊ ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ അച്ഛന്റെ സൈഡാ. എന്റെ മനസ്സ് മാത്രം ആരും കാണുന്നില്ല.
എന്റെ അച്ഛൻ എപ്പോഴും പറയായിരുന്നു, അതിര് കടന്നൊന്നും തന്നെ ആഗ്രഹിക്കരുതെന്ന്. കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പോലെ നിന്റെ അച്ഛൻ എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചടി. ഇത്രയും മോഹിപ്പിക്കണമായിരുന്നോ? നിനക്കെങ്കിലും എന്നോട് തുറന്നു പറയായിരുന്നില്ലേ അനന്തേട്ടൻ നിനക്ക് യോജിച്ച ഭർത്താവല്ലെന്ന്?
എനിക്കറിയാം അനന്തേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുമെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അച്ഛനെ ധിക്കരിച്ച് ഈ നിമിഷം നിനക്ക് എന്റെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ?
സുഗന്ധി, അനന്തം പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ നിമിഷം വേണമെങ്കിലും ഞാൻ ഇവളെ നിന്റെ കൂടെ പറഞ്ഞയക്കാം. പക്ഷേ നിന്റെ അമ്മാവനെ നിനക്കറിയാലോ. ഒരു ദിവസമെങ്കിലും മനസമാധാനത്തോടെ നിങ്ങൾക്ക് കഴിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഈശ്വരൻ വിധിച്ചിട്ടില്ല എന്ന് കരുതിയാ മതി.